നയാ പൈസ ഇല്ല, നയാ പൈസ ഇല്ല, നെഞ്ച് വാങ്ങാൻ കയ്യിൽ നയാ പൈസ.
ബാബാശനെ, എന്താണ് ഭയങ്കര പാട്ടൊക്കെ പാടി സന്തോഷത്തിലാണല്ലോ?
ആ എടാ, ഞാൻ ഗുണ്ട മാത്രല്ലടാ,
Oh no.
ഏ,
ഞാൻ അത്യാവശ്യം നന്നായി പാടും ചെയ്യും, നന്നായിട്ട് ഹാർമോണിയം വായിക്കും.
പക്ഷെ ഹാർമോണിയം വായിക്കോ?
ഏ എടാ, ഞാൻ ഈ ബോംബരി വെട്ടും കുത്തും കൊലയും ചോര കണ്ടു മടുത്തപ്പോ ഞാൻ ഒരു ദിവസം നാട്ടിലേക്ക് പോവാ, കുറച്ച് വിശ്രമിക്കാൻ നാട്ടിൽ പോകാൻ വിചാരിച്ചു.
ആ,
നാട്ടിലേക്ക് ചേട്ടാ അങ്ങോട്ട് വന്നപ്പോഴാണ് നമ്മളെ മൊയ്താജിയുടെ മോളെ കല്യാണം. മൊയ്താജിയുടെ കല്യാണത്തിന് ഞാൻ വീട്ടിൽ കയറിയപ്പോ പെണ്ണുങ്ങൾ നമ്മൾ പറഞ്ഞു, ഞങ്ങളുടെ കല്യാണത്തിന് നിങ്ങൾ വരുന്നുണ്ടെന്ന് വെച്ചു. ഞാൻ പറഞ്ഞു, ഞാൻ ഇല്ല, ഞാൻ വിശ്രമിക്കുക, ഈ പോയിക്കോ കുട്ടികളെ ഇട്ട് പറഞ്ഞു. ഞാൻ വിശ്രമിക്കാൻ കടന്നിട്ടുള്ളൂ, ഒന്ന് കണ്ണടച്ചിക്കണ്ട.
Oh no.
കണ്ണടച്ചപ്പോണ്ടാ വാദ്യം വന്ന് കട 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 വെച്ച് മുട്ടുന്നു. അപ്പൊ ഞാൻ വിചാരിച്ചത്, ഞാൻ ഇന്നലെ ബോംബെന്ന് വരുമ്പോ തന്നെ ഒരാൾക്ക് പണി കൊടുത്തിട്ടാ വരുന്നത്, ചേട്ടാ അവിടുന്ന് ആരെങ്കിലും വന്നാവോന്ന് വിചാരിച്ചിട്ട് ഞാൻ കയ്യിൽ ആയുധം എടുത്തിട്ട് തുറക്കാൻ വന്നു.
എൻ്റെ അമ്മ. ആ,
തുറന്ന പാടെ ആരാ? നമ്മളെ ഹാജിയരാ.
ഉം
ബാബു ആശാനെ വീട്ടിൽ ഗാനമേള നടക്കുകയാണ്, ഹാർമോണിസ്റ്റ് കയ്യിൽ നിന്ന് പോയിരിക്കുന്നു. നിങ്ങൾ ബാബു ആശാൻ വന്നിട്ട് അതൊന്ന് വായിക്കണം എന്നും പറഞ്ഞു. പിന്നെ ഒന്നും ഞാൻ നോക്കിയില്ലേ, ഹാജിയർ പറഞ്ഞല്ലേ, നേരെ അങ്ങോട്ട് വെച്ചാണ് നടന്ന് പന്തല് കാല് കുത്തിയിട്ടുള്ളൂ, ഭയങ്കര ആർപ്പ് വിളി, ബാബുആശാൻ വന്നേ ബാബുആശാൻ വന്നേ എന്നിട്ട് കുട്ടികളും പെണ്ണുങ്ങളും ഒക്കെ.
ഉം ഉം
ഞാൻ നേരെ സ്റ്റേജിലേക്ക് കയറി.
ഉം
സ്റ്റേജിൽ കയറിയപ്പോ തൊട്ടിരുന്ന് തബല വായിക്കണ്ട ആര്?
ആര്?
നമ്മളെ സക്കീർ.
ഏതൊക്കെയാണ്?
ഏടോ സക്കീർ ഹുസൈൻ,
Oh my god.
തബലിസ്റ്റ് സക്കീർ ഹുസൈന്.
ഞാൻ അങ്ങനെ വിളിക്ക. മൂപ്പര് പറയുന്നോട് എന്ത് നാലര പത്ത് പിടിച്ചോന്നും പറഞ്ഞു. ഞാൻ ഹാർമോണിയം എടുത്ത് നാലര നമ്മളെ വന്തേന്റെ പാൽക്കാരൻ തന്നെ അടിച്ച്, എന്ത് ഹരായിക്കോട്ടെ, വന്തേന്റെ പാൽക്കാരെ അടിച്ചുകൊണ്ടിരിക്കുമ്പോ തബല പെട്ടെന്ന് അവിടെ നിന്ന്.
ആ ആ
അപ്പൊ ഞാൻ സെക്യൂറിന്റെ മുഖത്തേക്കൊന്ന് നോക്കി. അപ്പൊ സെക്യൂർ എന്നോട് ചേട്ടാ എന്താ ഞാൻ നോക്കിയപ്പോ എന്താണ് ഈ വന്തേന്റെ പാട്ടിന്റെ പാ ഇത് കേട്ടിട്ട് അവിടെ നിന്ന് ആടുക മൂപ്പര്.
ആര്?
എടോ എട്ടടി മൂർക്കൻ
എട്ടടി പന്തല്ലേ?
നിന്നാടുക. പന്തലൊരു മനുഷ്യൻ എല്ലാവരും ഓടിക്കുന്നു. ഞാൻ എന്ത് ചെയ്ത് ഒരു പ്രത്യേക ഒരു ആക്ഷൻ എടുത്തു. ഈ ആക്ഷൻ കണ്ട പാടൻ എന്ത് ചെയ്ത് എട്ടടി മൂർക്കൻ മെല്ലെ എഴഞ്ഞ് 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 പന്തലിറങ്ങുന്നതിൻ്റെ മുന്നേ എന്നെ ഒരു നോട്ടാ ഇങ്ങനെ, ബാബാശാനെ ഞാൻ പോവാട്ടാ.
Oh my god.
അങ്ങനെ ഒരു കാലം.
ആശാനെ സമ്മതിക്കണ്ട ആശാനെ.
സമ്മതിക്കണം, സമ്മതിക്കണം.